ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ പനിയൊക്കെ കുറഞ്ഞു. കുറച്ച് എല്ലാം സൗണ്ട് കുറച്ച് എന്താ പറയുക ക്ലിയർ ആവാണ്ട്, ബാക്കിയെല്ലാം കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ്, ഫുഡൊക്കെ കഴിച്ചോ? അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല വെയിലാണ് കേട്ടോ. വെയിലിന്റെ ചൂട് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വെയിലിന്റെ ചൂടാണ്. അപ്പം ഇന്നെല്ലാം എന്റെ പ്രിയ സുഹൃത്തുക്കൾ ഒരുപാട് ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതിലുപരി പിന്നെ എനിക്ക് നല്ല നല്ല എന്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ എന്തായാലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും എനിക്ക് ഒരുപാട് thanks പറയാനുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇന്ന് എന്താ പറയുക, അതിലൊരു വേറൊരു കാര്യം കൂടി പറയാനായിട്ട് വന്നതാണ്. വേറൊന്നല്ല, പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാർ, അതായത് ഏതൊരു നമ്മളെ സാഹചര്യത്തിൽ കൂടെ നമ്മൾ പോവുകയാണെങ്കിലും അതിൽ ഒരു ഇത്ര പോണം അല്ലേ, ഇത്ര പോണം പിന്നെ ആൾക്കാരുണ്ടാവുമല്ലോ സഹിക്കാൻ പറ്റാത്ത ആൾക്കാർ. അതായത് നന്നാവുകയാണെങ്കിലും എന്താ നമ്മൾ രക്ഷപ്പെടുകയാണെങ്കിലും ഒന്നും സഹിക്കാൻ പറ്റാത്ത കൃമികടിയുള്ള കുറച്ച് ടീമുണ്ട്. അങ്ങനെ ഒരു കുറച്ച് ടീമുണ്ട് എന്റെ ഈ യൂട്യൂബ് ചാനലിലും തോന്നുന്നുണ്ട് എന്റെ വീഡിയോസ് കാണുന്നത്. കാരണം അവർക്ക് ഞാൻ എന്തെന്നെ ചെയ്താലും അത് സഹിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ അറിയോ, ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ കണ്ടു. എനിക്ക് ഒരാൾ പറയുന്നത് എനിക്ക് കുറച്ച് അഹങ്കാരം കൂടിപ്പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടോ? നിങ്ങൾ പറയും എനിക്ക് അഹങ്കാരം ഉണ്ടോ? ഞാൻ എന്തിന്റെ പേരിലാണ് അഹങ്കരിക്കേണ്ടത്? കോടിക്കണക്കിന് മുതലുണ്ടായിട്ടോ, അതോ സുഖസൗകര്യങ്ങൾ ഏറിപ്പോയിട്ടോ, അതോ പിന്നെ എന്താ പറയുക ബുദ്ധിമുട്ടും വിഷമങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കുന്നത് കൊണ്ടാണോ? എന്തിന്റെ പേരിലാണ് ഞാൻ അഹങ്കരിക്കേണ്ടത്? എനിക്ക് പറഞ്ഞ അഹങ്കാരം എന്ന് പറയുന്നത് എന്റെ ഏഴ് അയലത്ത് പോലും വന്നിട്ടില്ല. കാരണം ഞാൻ അങ്ങനെ അഹങ്കരിക്കാൻ മാത്രമുള്ള മുതലുമായിട്ട് ജീവിക്കുന്ന ആളൊന്നുമല്ല. അല്ലെങ്കിൽ വലിയ വലിയ വണ്ടി പോയിട്ട് അഹങ്കരിക്കുക. ഒരാൾ ചോദിക്കുന്നു, ഓ കെട്ടി ഒരുങ്ങി പോകുന്നുണ്ടല്ലോ നാണമില്ലേന്ന്. അതെന്താ ഒരുങ്ങി പോകാൻ പറ്റൂലേ? നമ്മളിപ്പോൾ എന്താ പറയുക, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലാണ്, നമുക്ക് സാമ്പത്തിക പിന്നോക്കത്തിൽ വിഷമം ഒക്കെ ഉണ്ട്, ഓക്കെ. അതെന്ന് വിചാരിച്ച് ഞാനൊരു വഴിക്ക് പോകുമ്പം അതിന്റെ മാന്യമായ രീതിയിൽ ഒരുങ്ങി എനിക്ക് വൃത്തിക്ക് പോകാൻ പറ്റൂലേ? കാരണം അവർ ചോദിക്കുന്നത് അങ്ങനെ ഒരുങ്ങി പിടിച്ച് പോകുന്നുണ്ടല്ലോ, പോകാൻ പറ്റൂല എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിൽ, ഞാനിന്ന് വീട്ടിൽ ഇന്നലത്തെ എന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പിന്നെ ഇവിടെ മണ്ണ് കാര്യങ്ങളൊക്കെ നീക്കി പണിയെടുത്ത് കുഴങ്ങി ക്ഷീണിച്ചിരിക്കുമ്പോൾ ഇന്നലെ ഞാൻ ചെയ്തൊരു വീഡിയോ ആണത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്റെ കാര്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം ഞാൻ കുറച്ച് വിഷമത്തിലാണെന്നും പിന്നെ ഇങ്ങനെയുള്ളൊരു പണിയിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അധ്വാനിക്കുമ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അധ്വാനിക്കുന്ന അതേ കോലത്തിലാണ് നമ്മൾ പുറത്തേക്ക് പോവുക. പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ അതിന്റേതായ ഒരു മാന്യതയിലല്ലേ നമ്മൾ പോവുക. ഈ ഒരു പെണ്ണാണെങ്കിലും ഒരാണാണെങ്കിലും ആ ഒരു വ്യക്തിക്ക് അവർക്ക് അതിന്റേതായ ഒരു രീതിയിൽ പുറത്ത് പോകാനായിരിക്കും ആഗ്രഹമല്ലേ. ആണിനായാലും പെണ്ണിനായാലും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് അഹങ്കാരം വന്നു. പിന്നെ പറയുന്നത് എന്താണെന്നറിയോ, കൂട്ടുകാരിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയല്ലോ, അതുകൊണ്ട് പിന്നെ നിനക്കും അഹങ്കാരം കൂടിയില്ലേ. അതായത് കൂട്ടുകാരിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയതിന് എനിക്കെന്താ ചെയ്യുക, എൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ എൻ്റെ വീഡിയോ ഓടിയാൽ മാത്രമേ എനിക്കിതിൽ നിന്നൊരു വരുമാനം കിട്ടുള്ളൂ. കൂട്ടുകാരിക്ക് വരുമാനം കിട്ടിയാൽ അത് കൂട്ടുകാരിക്കല്ലേ, പിന്നെ ഓളാവശ്യങ്ങൾക്കല്ലേ ഓക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എൻ്റെ ആവശ്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിതിൽ നിന്നൊരു വരുമാനം കിട്ടണം. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്. ഓരോ വ്യക്തിയും ഈ ഒരു ചാനൽ തുടങ്ങി ഞാൻ ഇതിൽ നിന്നൊരു വരുമാനം കിട്ടാൻ വേണ്ടി എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്നറിയോ. അപ്പോൾ ആ കഷ്ടപ്പാടിൻ്റെ ഒക്കെ ഒരു ഫലമാണ് ഈ ഒരു വരുമാനം ഒരു മാസം ആകുമ്പോൾ കിട്ടണമെന്ന് പറയുന്നത് തന്നെ. അതന്നെ ഒരു മാസത്തെ വരുമാനം ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒന്നും ഒരു മാസം കൊണ്ട് കിട്ടൂല. കാരണം ഇതിൽ ഈ യൂട്യൂബ് കൊണ്ടെടുക്കുന്ന ആൾക്കാർക്ക് അറിയാം എത്ര കഷ്ടപ്പെടണം ഒരു ഡോളർ കയറി കിട്ടണേന്നുള്ളത്. അത്രയും ബുദ്ധിമുട്ടാണ് പിന്നെ ഒരു ഡോളർ കയറി കിട്ടാൻ. കാരണം എന്താ വെച്ചാൽ പിന്നെ ഒരു 1000 വ്യൂസ് പോലും ഇല്ലാത്തൊരു പിന്നെ വീഡിയോസ് ആണെങ്കിൽ അതിനൊരു 0.2 0.3 എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്കൊരു ഡോളർ കയറുന്നത്. അങ്ങനെ പോയിൻ്റ് വെച്ചിട്ടൊരു ഡോളർ കയറി കഴിയുമ്പോൾ നമുക്കതൊരു ഡോളറാവണേ എത്ര വീഡിയോസ് നമ്മൾ ചെയ്യണമെന്നറിയോ. അപ്പം അത്രയും കഷ്ടപ്പാടുണ്ട് ഈ ഒരു ഇതിൻ്റെ പുറകിൽ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ ചാനലിൽ കൂടെ എൻ്റെ വിഷമങ്ങളും എൻ്റെ സന്തോഷങ്ങളും എൻ്റേതായ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മറ്റുള്ള ആൾക്കാരുടെ പരാതികളൊന്നും ഞാൻ ഇതിൽ കൂടെ പറയുന്നില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ കാണാണ്ട് സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം അത് ട്രോൾ ചെയ്ത് അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാമല്ലോ, ബുദ്ധിമുട്ടി കാണണമെന്ന് ആരോടും പറയുന്നില്ല. പിന്നെ എനിക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് നല്ല നല്ല കൂട്ടുകാരികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുമാനം വാങ്ങുന്നവരുണ്ട്, വാങ്ങാത്തവരുണ്ട്, ഒക്കെ ഉണ്ട്. അതൊക്കെ ഓരോ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. അല്ലാതെ വെറുതെ ഇരുന്നിട്ട് ആരും വാങ്ങുന്നല്ല. വീട്ടിലിരുന്ന് നമ്മൾ വെറുതെ ഒരു കഷ്ടപ്പാടും ഇല്ലാണ്ട് വീട്ടിലിരുന്നാൽ നമുക്ക് ഇതിൽ നിന്നൊരു വരുമാനം കിട്ടില്ല. ഇതിൽ നിന്ന് വരുമാനം കിട്ടണേ ഇതിൽ നല്ലോണം ഇറങ്ങി നമ്മൾ വർക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ വരുമാനം കിട്ടുള്ളൂ. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ട് ഇതിലേക്ക് ഇറങ്ങുന്നോ അത്രത്തോളം നമുക്കിതിൽ സക്സസ് ആവാൻ കഴിയും. പക്ഷേ എൻ്റെ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഈ ഒരു അവസ്ഥയിൽ കൂടെ എനിക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ. കാരണം ചെറിയ കുട്ടികളാണ്, എല്ലാവർക്കും അറിയുന്ന ആൾക്കാർക്കറിയാം, എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർക്കറിയാം എനിക്ക് ചെറിയ മക്കളാണെന്നൊക്കെ ഉള്ളത്. പിന്നെ ആരും ഈ കൂട്ടുകാരികളെ കാര്യം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എനിക്ക് അഹങ്കാരം കൂടിയെന്നൊന്നും പറഞ്ഞിട്ട് ആരും എന്ത് ചെയ്യണ്ട, കമൻ്റ് ഇട്ടിട്ട് നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കണ്ട. കാരണം ഞാനിപ്പോൾ നിങ്ങളതൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇതിൽ നിന്ന് പിന്മാറിപ്പോകാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ രണ്ടാളാണെങ്കിൽ രണ്ടാൾ കണ്ടുവച്ചാൽ മതി, കൂടുതലൊന്നും വേണമെന്നില്ല. കാരണം ഇത് എന്താ വെച്ചാൽ എന്താ പറയലേ, ആർക്കും എന്ത് ചെയ്തിട്ടും ജീവിക്കാൻ ആൾക്കാർ സമ്മതിക്കൂല, നന്നായിട്ട് ജീവിക്കാനും സമ്മതിക്കൂല, ഒരു സമൂഹം വെടുക്കായിട്ട് ജീവിക്കാനും സമ്മതിക്കൂല എന്ന് പറയലുണ്ട്. അതേമാതിരിയാണ് ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ പോക്ക്. പിന്നെയെന്ന് വെച്ചാൽ പുറത്തിറങ്ങി പോകാൻ പറ്റാത്ത വ്യക്തികൾ ഓരോ വീട്ടിലെ സാഹചര്യങ്ങളും വീട്ടിലത്തെ ഓരോരോ കാര്യങ്ങളും വിഷമം എന്താണോ അന്നേരം ഒരു കണ്ടൻറ്റ് വീട്ടിലത്തെ കിട്ടുന്നത് അതാണ് നമ്മളിടുക. അല്ലാണ്ട് പുറത്തിറങ്ങി പോയിട്ട് വലിയ വലിയ വീഡിയോസൊന്നും എടുത്തിട്ടിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു സിറ്റുവേഷനെ നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ദയവ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവരെന്ത് ചെയ്യുക, വായടിച്ച് മിണ്ടാണ്ടിരിക്കുക. കാണാൻ പറ്റൂലെങ്കിൽ കാണാണ്ട് പോവുക, അത്രേ പറയാനുള്ളൂ കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കാണുക, നല്ല നല്ല കമൻറ്റും അഭിപ്രായങ്ങളും പറയുക. പിന്നെ എന്താ പറയുക, അതിലുപരി ഇന്നലെയൊന്നും സഹിക്കാൻ പറ്റാത്ത കോളുകളാണ്. ആ ഒരു കോളുകളുടെ ശല്യം കാരണം ഞാൻ ഇന്നിപ്പോൾ സിമ്മ് വേറെ എടുക്കേണ്ടി വന്നു. എടുത്തു, ആക്ടിവേഷനായി. ഇനിയിപ്പോൾ എന്താ പറയുക, ഇൻകമിങ് കോൾ ഇങ്ങോട്ട് വരുന്നത് എങ്ങനെ കട്ടാക്കണ്ടേന്ന് എനിക്കറിയില്ല. സിമ്മൊക്കെ ഞാൻ എടുത്തു കണ്ടോ, ജിയോൻ്റെ സിം തന്നെ എടുത്തു. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുന്ന കോള് കട്ട് ചെയ്യണം. അപ്പോൾ യൂട്യൂബിൽ നോക്കി അടിച്ചിട്ടൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അതെങ്ങനെയാണ് ഓഫാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇനി ചിലപ്പം കടയിൽ തന്നെ പോയിട്ട് ഇൻകമിങ് കോള് ഒഴിവാക്കണം. കാരണം എനിക്കങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പറ്റുന്ന സിമ്മല്ല. അപ്പോൾ ഏതായാലും എന്നെ കുറേ ആൾക്കാർ ഫോൺ ചെയ്ത് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവരോടൊക്കെ thanks ഉണ്ട്. കാരണം കുറേ കാലമായി ഒരു സിം എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേതായാലും ഇങ്ങനെ ഒരു കാരണം കൊണ്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. Okay, tata, bye bye.